ഇങ്ങനെ പോയാൽ BSNL SIM card എടുക്കാൻ മത്സരമായിരിക്കും. ഇപ്പൊ തന്നെ മത്സരം തുടങ്ങി. ആളുകൾ കൂട്ടത്തോടെ BSNLലേക്ക് മടങ്ങുന്നു. കഴിഞ്ഞ ജൂലൈ മാസം മുതലാണ് രാജ്യത്തെ സ്വകാര്യ TELECOM കമ്പനികൾ താരിഫ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ മുതൽ BSNLന് വെച്ചടി വെച്ചടി കയറ്റമാണ്. മറ്റ് TELECOM ഓപ്പറേറ്റർമാർ നൽകുന്നതിൽ കുറഞ്ഞ നിരക്ക് നൽകുന്നതാണ് BSNLന്റെ പ്രത്യേകത. ഇപ്പോഴിതാ ഒരു ദിവസത്തെ ഫോൺ കോൾ, ഡാറ്റ ഉപയോഗം എന്നിവയ്ക്ക് വേണ്ടി ചെലവാക്കേണ്ട തുക വെറും 6 രൂപ 66 പൈസ എന്ന നിലയിലേക്ക് എത്തിച്ചേർന്നു ഈ പൊതുമേഖലാ സ്ഥാപനം. മറ്റ് കമ്പനികളുടെ വാർഷിക പ്ലാൻ 3500 രൂപയെങ്കിലും മുടക്കേണ്ട സ്ഥലത്ത് BSNL ഈ സേവനങ്ങൾ നൽകുന്നത് വെറും 2399 രൂപയ്ക്കാണ്. അതായത് ഒരു ദിവസം ഒരു ചായ കുടിക്കുന്ന ചെലവ് പോലും വരില്ല നെറ്റിനും കോളിനും. അൺലിമിറ്റഡ് വോയിസ് കോളുകളാണ് പ്ലാനിന്റെ ഭാഗമായി ലഭിക്കുന്നത്. ദിവസേന 2 GB മുതൽ 4G ഡാറ്റയും പ്ലാനിന്റെ ഭാഗമായി ലഭിക്കും. ദിവസേന 100 SMS സേവനവും പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്. സ്വകാര്യ കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അങ്ങനെയൊരു നീക്കം തങ്ങളുടെ ഭാഗത്തു നിന്നും വേണ്ടെന്ന BSNL മാനേജ്മെന്റിന്റെ തീരുമാനമാണ് തകർച്ചയിൽ നിന്ന് സ്ഥാപനത്തിനെ കൈപിടിച്ചുയർത്തിയത്. 3 മാസങ്ങൾക്കിടെ BSNL കേരളത്തിൽ മാത്രം 1,18,000 മൊബൈൽ കണക്ഷനുകൾ അധികമായി നേടി. ഒരു ദിവസം 6 രൂപയും മാസം തോറും 200 രൂപയിൽ താഴെ നിൽക്കുകയും ചെയ്യുന്ന 2399-ന്റെ പ്ലാൻ BSNLനെ ജനപ്രിയമാക്കിയെന്നാണ് TRAI റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഡാറ്റയ്ക്ക് വേഗത കൂട്ടാൻ 3Gയിൽ നിന്ന് 4G സംവിധാനത്തിലേക്ക് BSNL രാജ്യവ്യാപകമായി മാറുന്നതിന് തുടക്കം കുറിച്ചതും ഈ കാലയളവിലാണ്. ജിയോയും AIRTEL ഉം VODAFONeidea യും ഒക്കെ ഉപേക്ഷിച്ച് നല്ലൊരു പങ്കും ആളുകൾ BSNLലേക്ക് ചേക്കേറുന്നു. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായി 54 ലക്ഷം ഉപയോക്താക്കൾ BSNLലേക്ക് ചേക്കേറി. അതിലേറ്റവും കൂടുതൽ നഷ്ടം ജിയോയ്ക്കാണ്. ഒന്നാമത് ജിയോയുടെ ഡാറ്റ ഇഴയുകയാണ്. അവരേറ്റവും കൂടുതൽ കൊട്ടിഘോഷിക്കുന്ന 5G സിറ്റികളിൽ പോലും കിട്ടുന്നില്ല. ഞാനൊരു അനുഭവസ്ഥനാണ്. 5G മൊബൈലിൽ പോലും ആ സംവിധാനം ലഭിക്കുന്നില്ല. ഏതായാലും BSNL കാലഘട്ടത്തിനൊത്ത് വരുന്നതിൽ ഉപഭോക്താക്കൾ സന്തുഷ്ടരാണ്.